എൻ്റെ പേര് മേരി വിനയ. ഞാൻ എറണാകുളം വരാപ്പുഴ ബസിലിക്ക ചർച്ച് ഇടവക അംഗമാണ്. ഞാൻ ലാസ്റ്റ് 17 ഇയേഴ്സായിട്ട് ബഹ്റൈൻ ഡിഫൻസ് ഫോഴ്സ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത് വരികയാണ്. അവിടെയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ പോലും എനിക്ക് യൂറോപ്യൻ കൺട്രിയിലേക്കൊന്ന് മൈഗ്രേറ്റ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിൽ ഞാൻ 4 പ്രാവശ്യം OET exam attempt ചെയ്തായിരുന്നു. എനിക്ക് 2 മൊഡ്യൂൾ വെച്ച് എപ്പോഴും പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ വീടിനടുത്തുള്ളൊരു ചേച്ചിയാണ് പറഞ്ഞത് കൃപാസനത്തെ പറ്റി. അങ്ങനെ ഞാൻ September 1, 2022 ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയുണ്ടായി. അതേ പിന്നെ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും അച്ഛൻ കാശുരൂപം തന്ന് അത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു 21 തൊട്ട് 27 വരെ ഏതെങ്കിലും ഒരു ദിവസം എക്സാം ഡേറ്റ് എടുക്കാൻ. അങ്ങനെ ഞാനൊരു കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഒരു ജൂൺ 24 എക്സാം എഴുതിയായിരുന്നു. ആ എക്സാമിൽ എനിക്ക് മാതാവ് അനുഗ്രഹിച്ച് അയർലൻഡ് സ്കോർ നൽകി അനുഗ്രഹിച്ചു. അയർലൻഡിൻ്റെ ഡിസിഷൻ ലെറ്റർ വരെ എല്ലാം സ്മൂത്തായിട്ട് പോയായിരുന്നു. അതിനുശേഷം അവിടെ ഇൻ്റർവ്യൂസ് ഒന്നും കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ഇൻ്റർവ്യൂസൊക്കെ കിട്ടാൻ. അങ്ങനെ ഇരിക്കെ അതാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രശ്നമാണ്. അപ്പം ഞാനൊരു മിഡ് വൈഫറി യൂണിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അയർലൻഡിൽ കിട്ടാൻ വളരെ ചാൻസ് കുറവാണെന്ന് മനസ്സിലായി. ഇതിനുശേഷം ഞാൻ ഒന്നുകൂടെ എക്സാം എഴുതാമെന്ന് വിചാരിച്ചു UK-ക്ക് നോക്കാൻ വേണ്ടിയിട്ട്. Because എനിക്ക് എൻ്റെ സെയിം ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഒട്ടും പ്രിപ്പറേഷനൊന്നും കൂടാതെ അടുത്ത എക്സാം ഒരു 6 മാസം കഴിഞ്ഞപ്പം എഴുതി. പക്ഷേ എനിക്ക് എപ്പോഴും പോയിക്കൊണ്ടിരുന്നത് റീഡിങ് എന്ന മോഡ്യൂളാണ്. അതിന് 350 ഒരിക്കലും എനിക്ക് കിട്ടില്ലായിരുന്നു. അപ്പോൾ 350 മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഹാർഡ് വർക്ക് ചെയ്യാതിരുന്നിട്ടില്ല, പ്രാർത്ഥിക്കാതിരുന്നിട്ടില്ല. മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം തന്നാൽ മതിയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ എക്സാം ഭയങ്കര ടഫായിരുന്നെങ്കിൽ പോലും എനിക്ക് റീഡിങ് എന്ന മോഡ്യൂളിന് 350-ഉം ബാക്കിയെല്ലാം നല്ല സ്കോറുകളും നൽകി മാതാവ് അനുഗ്രഹിച്ചു. അതിന് മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. എനിക്ക് ഇതിന് ശേഷം UK ലണ്ടനിൽ ജോലി ലഭിക്കുകയും ഈ ഓഗസ്റ്റ് 13 ഞാൻ ട്രാവലിംഗ് ആണ്. അതിന് മാതാവിന് ഒത്തിരി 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 നന്ദി പറയുന്നു. എൻ്റെ സെയിം ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ എനിക്ക് ജോലി നൽകി അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. പിന്നെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് മാതാവ് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നത് പോലും ഭയങ്കര ഒരു പാടാണ്. മിലിറ്ററി ഹോസ്പിറ്റലായതുകൊണ്ട് എല്ലാം സ്മൂത്തായിട്ട് ഇതുവരെ നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ലാസ്റ്റ് മാർച്ച് 28 എൻ്റെ കൈ ഒന്ന് ഫ്രാക്ചറായി. അതിനുശേഷം ഹോസ്പിറ്റലിൽ ചെന്നപ്പം കെ-വയർ ഫിക്സേഷനൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അത് ചെയ്തു കഴിഞ്ഞാലുള്ള കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ മാതാവിൻ്റെ തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്നപ്പം പ്ലാസ്റ്റർ കട്ട് ചെയ്യുകയും ഇനി ഒരു റിസ്റ്റ് ബ്രേസ് മാത്രം ഉപയോഗിച്ചാൽ മതിയെന്ന് പറയുകയും ചെയ്തു. എല്ലാ കാര്യങ്ങളും എനിക്ക് നോർമലായിട്ട് ഇപ്പോൾ ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങൾക്കവിടെ സമയം 3 മണിയാണ് രാവിലെ. 2.5 hours time difference ഉണ്ട്. എങ്കിൽ പോലും ഞാൻ 3 മണിക്ക് എന്നും നൈറ്റ് ഡ്യൂട്ടി ഉള്ളപ്പം നൈറ്റിനും അല്ലാത്ത ദിവസം 3 മണിക്ക് എന്നും എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും ദിവ്യബലിയിൽ പങ്കെടുക്കുമായിരുന്നു. പിന്നെ ഹോസ്പിറ്റൽ വിസിറ്റ് ഉണ്ട് ആഴ്ചയിൽ. പറ്റുന്ന ദിവസങ്ങളെല്ലാം അതിന് പോകുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അവിടെ അങ്ങനെ ഒരു ആലയം ഉണ്ടെന്ന് എനിക്ക് അറിയത്ത് പോലും ഇല്ലായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് അവിടെ പോകാൻ സാധിച്ചതും അവിടെയുള്ളവരെയൊക്കെ സഹായിക്കാൻ കഴിഞ്ഞതും. ഇതിനെല്ലാം ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.
തിരുസഭ പരമ്പരാഗതമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളും. ഉടമ്പടിയെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഇതെങ്ങനെ ചെയ്യണമെന്ന് അതിൻ്റെ ക്യാപ്സ്യൂൾ രൂപത്തിൽ നമ്മൾ പകർന്നു കൊടുക്കുന്നുണ്ട്. കൃപാസനത്തിൽ ഉടമ്പടി ചെയ്യുന്ന ഓരോ വ്യക്തിയോടും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെയാണ് കാരുണ്യ പ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതങ്ങളിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ട് കാരുണ്യപ്രവൃത്തി ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയ്ക്കും കരുണയ്ക്കും നമുക്കെങ്ങനെ പാത്രമാകാമെന്ന് കൃപാസനം ഉടമ്പടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓരോ പ്രാവശ്യവും ഉടമ്പടി ധ്യാനം കൂടണമെന്നും ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കണമെന്നും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമ്മളുടെ ഉടമ്പടി ജീവിതം അപ്ഡേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ, അപ്ഗ്രേഡ് ചെയ്യപ്പെടണമെങ്കിൽ നമ്മൾ സാക്ഷ്യങ്ങൾ കേൾക്കുകയും ഉടമ്പടി ധ്യാനങ്ങൾ കൂടുകയും ചെയ്യണം. ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴാണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് നമുക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതെന്ന് ഓരോ വ്യക്തികളും അവരുടെ കാരുണ്യ പ്രവൃത്തികളും അവരുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യുമ്പോൾ അവർ അത് നമ്മളുടെ മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ നമുക്കും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും ഏതെല്ലാം തലങ്ങളിൽ ഏതെല്ലാം തരത്തിൽ നമുക്ക് ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളും ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ളത്. പ്രിയമുള്ളവരെ, നമ്മളോട് മേരി വിനയ എന്ന സഹോദരി തൻ്റെ ഉടമ്പടി സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ, തൻ്റെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമൊക്കെ പങ്കുവയ്ക്കുമ്പോഴും ഈ ഉടമ്പടി സാക്ഷ്യം കേൾക്കുന്ന എല്ലാവരും ചിന്തിക്കേണ്ടത് എങ്ങനെയാണ് എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ എനിക്ക് ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളും കൂടുതൽ മനോഹരമായിട്ട് ചെയ്യുവാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഓരോ വ്യക്തികളുടെയും സാക്ഷ്യം കേട്ടുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുമ്പോൾ, അവരെ ഓർത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഉടമ്പടി ജീവിതത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുകയും നമ്മുടെ ഉടമ്പടി ജീവിതത്തിലെ കുറവുകളെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് ഒരുങ്ങുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും ഈ സാക്ഷ്യത്തിൽ നിന്നും ഉടമ്പടി ധ്യാനത്തിൽ നിന്നുമൊക്കെ കൂടുതൽ അനുഗ്രഹം സ്വീകരിക്കുന്നത്. ഈ സഹോദരി പറയുകയായിരുന്നു, 4 പ്രാവശ്യം OET exam എഴുതുന്നു, അഞ്ചാമത്തെ പ്രാവശ്യം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട്, ഉടമ്പടി കാശുരൂപം ഉപയോഗിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നു, പ്രാർത്ഥിക്കുന്നു, പരീക്ഷ എഴുതുന്നു, പരീക്ഷയിൽ വിജയം കരസ്ഥമാക്കി തൻ്റെ വിദേശ രാജ്യത്തേക്ക് പോവുക എന്നുള്ള സ്വപ്നം അത് ഫലമണിയുവാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ, ഉടമ്പടി കാശുരൂപം ഉപയോഗിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, ദൈവത്തിൻ്റെ ശക്തമായിട്ടുള്ള സാന്നിധ്യമാണ് നമ്മളുടെ ഇടയിൽ പ്രകടമാകുന്നത്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട്, ഇവരുടെ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.